കൃഷ്ണപുരം കാപ്പിൽമേക്ക് മുന്നൂറ്റി അൻപത്തി അഞ്ചാം നമ്പർ എസ് എൻ ഡി പി ശാഖയിൽ ചതയാഘോഷം നടത്തി. ഘോഷയാത്ര, ഗുരുപൂജ എന്നിവ നടന്നു.
കായംകുളം കൃഷ്ണപുരം കാപ്പിൽമേക്ക് മുന്നൂറ്റി അൻപത്തി അഞ്ചാം നമ്പർ എസ് എൻ ഡി പി ശാഖയിൽ ചതയദിനാഘോഷം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി ഗുരുക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്ര നടത്തി. ഗുരുദേവ ചിത്രം അലങ്കരിച്ച വാഹനത്തിൽ ഗുരുക്ഷേത്രത്തിൽ നിന്നും ദീപം തെളിയിച്ച് ശാഖായോഗം പരിധിയിൽ പ്രദക്ഷിണം നടത്തി മേനാത്തേരി മഹാത്മജി സ്മാരക ഗ്രന്ഥശാലയിൽ എത്തിച്ചേർന്നു. ഇവിടുത്തെ സ്വീകരണത്തിന് ശേഷം ഗുരുപൂജയും നടന്നു. പ്രസിഡന്റ് ബി പുഷ്പാംഗദൻ, സെക്രട്ടറി കെ ബാഹുലേയൻ എന്നിവർ നേതൃത്വം നൽകി.
ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തി ഒമ്പതാമത് ഒന്നാമത് ജയന്തി, മുന്നൂറ്റി അൻപത്തിരണ്ടാം നമ്പർ ശാഖയുടെ ജയന്തി ആഘോഷ ഘോഷയാത്രയുടെ തുടക്കം കുറിച്ചുകൊണ്ട് ഉള്ള വർണ്ണാഭമായ ഘോഷയാത്രയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അത്
ഇത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന് വേണ്ടി സെക്രട്ടറി സെക്രട്ടറി ബാഹുലേയൻ വെച്ചേക്കുന്നു.
അത് ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. അത് ഇത് ബാഹുലേയൻ വായനശാലയുടെ ഫ്രണ്ടിൽ നിന്നാണ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്.
ബാഹുലേയനാണ്.
പുഷ്പാഞ്ജലി, പ്രസാദമൂട്ടൽ, ദീപാരാധന എന്നിവയും നടന്നു. News bureau, Kayamkulam.